ഒരു കരിവിരണ്ട ദിവസത്തിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓവൻ വാങ്ങിച്ചപ്പോഴുള്ള അതേ മോഹമായിരുന്നു ഇതിന്റെ തുടക്കം. നമുക്കൊരു പിസയിൽ നിന്നാവാം. അപ്പോൾ നമ്മുടെ ഓവന്റെ ഇൻസ്ട്രക്ഷൻസൊക്കെ വായിച്ചതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ പിസയുടെ ബേസ് തയ്യാറാക്കിയെടുക്കുകയാണ്. അപ്പോൾ പിസയുടെ ബേസ് സെറ്റാക്കി വെച്ചിട്ട് ഒരു ഫോർ ടു ഫൈവ് അവേഴ്സെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട്. അതിന്റെ കൂടെ തന്നെ ഞാൻ ചിക്കനിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള മസാലയൊക്കെ വെച്ചു, വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ ദാ ഒരു ഫൈവ് അവേഴ്സ് കഴിഞ്ഞപ്പോൾ നമ്മുടെ മാവ് സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ നേരെ നമ്മൾ ചപ്പാത്തി പരത്തുന്ന മാതിരി റൗണ്ടിൽ പരത്തിയെടുക്കാം. ഇതിന്റെ അഡ്ജസ്റ്റ് ഇച്ചിരി തിക്കായിരിക്കും. ശേഷം നമ്മൾ പിസ്സ സോസാണെന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്റെ കയ്യിൽ പിസ്സ സോസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ടൊമാറ്റോ സോസാണ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തത്. Then vegetables നമ്മൾ ഒനിയൻ, ക്യാപ്സിക്കം, പിന്നെ ചീസ്, ചിക്കനൊക്കെ വെച്ച് നമ്മൾ
അങ്ങനെ സെറ്റ് ചെയ്ത പിസ്സ എടുത്ത് നമ്മൾ ഓവനിലോട്ട് കയറ്റി. പക്ഷേ എവിടെയോ എന്തോ ഒരു പളിച്ച മൊത്തം അങ്ങോട്ട് കരിഞ്ഞു പോച്ച് ഗായ്സ്. പക്ഷേ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ത്രികോണാകൃതി വെട്ടി നുറുക്കി ഞങ്ങൾ തിന്നു. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. പക്ഷേ ഞാൻ തോറ്റു കൊടുത്തില്ല, ഞാൻ വീണ്ടും ട്രൈ ചെയ്തു. ഇത്തവണ നമ്മൾ വെച്ച ടെമ്പറേച്ചറും അതിന്റെ മിനിറ്റ്സും ഇച്ചിരി അധികമായതുകൊണ്ടാണ് കരിഞ്ഞു പോയത്. അപ്പോൾ നമ്മൾ ആദ്യം വെച്ചതിനേക്കാളും കുറച്ചും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ഒന്നെങ്കിൽ കളരിക്ക് പുറത്ത്, അല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്. ഈ ബനാന ടോക്ക് ഇവിടെ യോജിക്കുന്നില്ല എന്ന് എനിക്കറിയാം, എന്നാലും കിടക്കട്ടെ. എന്റെ കണക്കൂട്ടലൊക്കെ തെറ്റുകയാണല്ലോ ദൈവമേ. ഇപ്രാവശ്യം എന്ന് വെച്ചാൽ വേവ് കുറഞ്ഞു പോയി. കണ്ടില്ലേ, ക്യാപ്സിക്കം ഒനിയനൊക്കെ ഫ്രഷായി കിടക്കുന്നത്. അങ്ങനെ ഒരു ടു മിനിറ്റ്സും കൂടി ഞാൻ എക്സ്ട്രാ വെച്ചതിന് ശേഷം എടുത്തപ്പോൾ നമ്മുടെ പിസ്സ അങ്ങോട്ട് സെറ്റായിട്ടുണ്ട്.
പാളിച്ചതിൽ നിന്നാണല്ലോ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇത്തവണ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഓക്കെ ആയിട്ടുണ്ട്. Next time will be the perfect. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.